DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI പ്രതിഷേധം! DYFI പ്രതിഷേധം! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? അർബൻ ബാങ്കിലെ കൊള്ളയടിച്ച്! അർബൻ ബാങ്കിലെ കൊള്ളയടിച്ച്! അർബൻ ബാങ്കിലെ കൊള്ളയടിച്ച്! അർബൻ ബാങ്കിലെ സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! DYFI പ്രതിഷേധം! DYFI പ്രതിഷേധം! DYFI പ്രതിഷേധം! DYFI
എന്നാലും ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്തിരിക്കും. അപ്പൊ പോലീസുകാരുടെ അനുവാദം വേണ്ട ഞങ്ങൾക്ക്. ഇതിന്റെ അകത്ത് കയറണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചെങ്കിൽ തീരുമാനിച്ചു.
DYFIയുടെ നേതൃത്വത്തിൽ അർബൻ ബാങ്കിലേക്ക് നടന്ന പ്രചരണ ജാഥ
DYFIയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂര് അർബൻ ബാങ്കിലേക്ക് ഒരു മാർച്ച് നടക്കുകയുണ്ടായി. ഈ മാർച്ചിന് ആധാരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് 150 കോടി രൂപയുടെ കൃത്യമായ അഴിമതിയാണ് പെരുമ്പാവൂർ അർബൻ ബാങ്കിൽ നടന്നിരിക്കുന്നത്. നിക്ഷേപകർ നിക്ഷേപിച്ച പണം ചോദിച്ചു വന്നു കഴിയുമ്പോൾ ആ പണം തിരിച്ചു കൊടുക്കുന്ന അവസ്ഥ നിലവിലില്ല. ഇവിടെ ഈ സമരം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ നൂറുകണക്കിന് ആളുകൾ ബാങ്കിൽ പോയി നിരാശരായി തിരിച്ചു വരുന്ന കാഴ്ചയാണുള്ളത്. ഒരാധാരം തന്നെ ഉപയോഗിച്ചുകൊണ്ട്, അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഉപയോഗിച്ചുകൊണ്ടാണ് 20-ലധികം പേർക്ക് ഇവിടെ ലോൺ കൊടുത്തിരിക്കുന്നത്. ആ ലോൺ കൊടുത്തിരിക്കുന്ന ആളുകളെക്കുറിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഈ ഭരണസമിതിയുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ആളുകളാണ് ഈ ലോൺ കൊടുത്തിരിക്കുന്നത്. ഈ അഴിമതി നടത്തിയിട്ട് ശേഷം ഭരണസമിതിയുടെ ധിക്കാരപരമായിട്ടുള്ള മറുപടി നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഈ ഇവിടെ നിക്ഷേപം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്. ഇത്തരത്തിൽ കൊടിയ അഴിമതി നടത്തിയ ആളുകൾക്കെതിരായിട്ട് DYFI നിയമ പോരാട്ടം ഉൾപ്പെടെ അതിന് നേതൃത്വം കൊടുക്കും. ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ഉൾപ്പെടെ ഇതിന്റെ വകുപ്പ് തല മന്ത്രിക്കുൾപ്പെടെ DYFIയുടെ നേതൃത്വത്തിൽ പരാതി കൊടുക്കുമായി മറ്റ് മുന്നോട്ട് പോകാനാണ് DYFI തീരുമാനിച്ചിരിക്കുന്നത്. ബാങ്കിനെതിരായിട്ടല്ല, മറിച്ച് ഈ ബാങ്കിന്റെ നേതൃത്വം കൊടുക്കുന്ന കുറ്റക്കാരായിട്ടുള്ള ഭരണസമിതിക്കെതിരായിട്ടാണ് DYFIയുടെ നേതൃത്വത്തിൽ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഘട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ ആശ്രയ കേന്ദ്രമാണ് സഹകരണ ബാങ്കുകൾ. ആ സഹകരണ ബാങ്കിൽ കയറിയിരുന്നു കൊണ്ട് സാധാരണക്കാരൻ്റെ പൈസ കോടിക്കണക്കിന് രൂപയാണ് പെരുമ്പാവൂർ മാത്രം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അഴിമതി നടത്തിയിരിക്കുന്നത്. ഈ അഴിമതി സഹകരണ വകുപ്പ് കണ്ടെത്തുകയും ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ കോടിക്കണക്കിന് രൂപയുടെ പിഴയടക്കം ചുമത്തുന്ന സാഹചര്യമുണ്ടായി. ആ പിഴയടക്കം ചുമത്താതെ സംവിധാനങ്ങളെ ഉൾപ്പെടെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമീപനമാണ് ഇവിടെയുള്ളത്. ഇത്തരക്കാരെ അടക്കം സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ഒരാളെപ്പോലും DYFIയുടെ നേതൃത്വം ഇതിന് കീഴ്വഴങ്ങി കൊടുക്കില്ല. സഹകരണ വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ ഉചിതമായിട്ടുള്ള നടപടിയെടുക്കുന്നതിനായി പരാതി ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഈ നാട്ടിലെ സഹകാരികളുടെ കൂടെ ഉചിതമായ തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ മുൻപന്തിയിൽ DYFI ഉണ്ടാകും എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.